NimishaPriyaയുടെ വധശിക്ഷ മാറ്റിവെച്ചതിന് പിന്നാലെ കാന്തപുരത്തെ കാണാനെത്തി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. കാന്തപുരത്തിന്റെ ഇടപെടൽ മഹത്തായ സന്ദേശം നൽകുന്നതാണെന്നും തുടർ ചർച്ചകളിൽ പ്രതീക്ഷയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും കാന്തപുരത്തെ കാണാനെത്തി.
രാവിലെ 9:30ഓടെയാണ് ഗോവിന്ദൻ മാസ്റ്റർ കോഴിക്കോട് മർക്കസിൽ എത്തി കാന്തപുരം AP Abubakar മുസ്ലിയാരെ സന്ദർശിച്ചത്. NimishaPriyaയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചതിനു പിന്നാലെ വലിയ പ്രശംസ കാന്തപുരം ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂടിക്കാഴ്ച. കാന്തപുരത്തിന്റെ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണെന്നും തുടർചർച്ചകളിൽ പ്രതീക്ഷയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മതനിരപേക്ഷതയാണ് വലുതെന്ന കേരളത്തിന്റെ സന്ദേശം ലോകത്തിന് ഉയർത്തിക്കാണിക്കാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് സാധിച്ചെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞ മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത്. ഇനിയും തുടർച്ചയായ ചർച്ചയും ആവശ്യമായ തീരുമാനവും എടുക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് തുടർന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്.
വർഗീയ ധ്രുവീകരണത്തിന് ശ്രമം നടക്കുന്ന കാലത്ത് കാന്തപുരം മാനവികത ഉയർത്തിപ്പിടിച്ചു എന്നതുകൂടി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാണിച്ചു. 10 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. CPIM ജില്ലാ സെക്രട്ടറി M മെഹബൂബും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കാന്തപുരത്തെ കാണാനായി CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും മർക്കസിലേക്ക് വന്നിരുന്നു. Kairali News, Kozhikode.